ഹലോ, എല്ലാവർക്കും SR curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് വെറൈറ്റി എഗ്ഗ് മസാല ആയാലോ? അപ്പം, നൂലപ്പം എല്ലാത്തിന്റെ കൂടെ കൂട്ടിക്കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. അതിനായി ആദ്യം നമുക്ക് ബോൾസൈൻ ഉണ്ടാക്കിയെടുക്കണം. 4 മുട്ട എടുത്തിട്ടുണ്ട്. ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട് നമുക്ക് ബോൾസൈൻ ചെയ്തെടുക്കാം. മറിച്ചിട്ടിട്ട് വേണം എടുക്കാൻ. ബോൾസൈൻ നമ്മൾ മറിച്ചിടാറില്ലല്ലോ, അപ്പോൾ ഇത് മറിച്ച് ഇട്ടിട്ട് എടുക്കുക. ഇതുപോലെ നാലും ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പം അത് നാലെണ്ണം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 2 ഏലക്കായ എടുത്തിട്ടുണ്ട്, ഒരു നുള്ള് പെരിഞ്ചീരകം, 4 കരയാമ്പൂ, ഒരു ബേ ലീഫ്, ഒരു കഷ്ണം പട്ട. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഡ്രൈ ആയതിന് ശേഷം 3 സബോള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. സബോള നല്ലതുപോലെ വഴറ്റിയെടുക്കണം. സബോള വേഗം വഴന്നു വരാനായിട്ട് അല്പം ഉപ്പിട്ട് കൊടുക്കുക. കളർ ചേഞ്ച് ആവുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം കളർ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 2 തക്കാളി, മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. തക്കാളി ഒന്ന് ഉടഞ്ഞു വരാനായിട്ട് ഒരു 2 മിനിറ്റ് നേരം മൂടി വയ്ക്കാം. ഇപ്പം അതേ തക്കാളി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഡ്രൈ ingredients ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ ചില്ലി പൗഡർ, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. പൊടികളുടെ റോസ് സ്മെല്ല് പോകുന്നത് വരെ വഴറ്റി കൊടുക്കുക.
ഇനി ഇതിലേക്ക് അര കപ്പ് തിളച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. ഉപ്പ് പോരാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ചാറൊക്കെ കുറുകി ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ബോൾസൈൻ ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം ഇതുപോലെ തിളച്ച് വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. കുറച്ച് 2 പച്ചമുളക് കട്ട് ചെയ്തതും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുക. മസാല ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. Thank you.